നമസ്കാരം, ഞാൻ Shaji Manjary. ഡീയസ് ഈറ എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. തിയേറ്ററിൽ വളരെ വലിയ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് ഭീതിയുടെയും നിസ്സഹായതയുടെയും വാതിൽ തുറന്ന് സഞ്ചരിക്കുകയാണ് ഡീയസ് ഈറ. ലാറ്റിൻ പദമാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള കവിത, മരണത്തിൻ്റെ ഭ്രമാത്മകമായ ചിന്ത എന്നൊക്കെ ഈ വാക്കിന് അർത്ഥം പറയാം. ഏതായാലും രാഹുൽ സദാശിവൻ്റെ ഈ ചിത്രം ഭീതിയും സഹാനുഭൂതിയും ഉണർത്തി സഹൃദയരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഭൂതകാലവും ഭ്രമയുഗവും യുഗവും കഴിഞ്ഞ് ഈ പടത്തിലേക്ക് വരുമ്പോൾ കൈയടക്കം വന്ന ഒരു എഴുത്തുകാരൻ്റെ ബ്രില്യൻസ്, കൈയടക്കം വന്ന ഒരു സംവിധായകൻ്റെ ബ്രില്യൻസ്, അതുപോലെ തന്നെ ക്രിസ്റ്റോ സേവ്യറിൻ്റെ ഗംഭീരമായ പശ്ചാത്തല സംഗീതം, അതോടൊപ്പം തന്നെ ഷഹനാദിൻ്റെ മനോഹരമായിട്ടുള്ള ക്യാമറ, ടെക്നിക്കൽ സൈഡിലുള്ള ബ്രില്യൻസ്, ഇത്രയും സാധനങ്ങൾ വെച്ച് കൂട്ടി വായിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ സിനിമയെ കാണാൻ. നല്ല സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററിലാണെങ്കിൽ ഭയത്തിൻ്റെ ചില വലിയ മുഹൂർത്തങ്ങൾ നമ്മളിലേക്ക് ആവാഹിക്കുകയും നമ്മൾ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യും. ഇതിൻ്റെ കഥയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഈ സിനിമയുടെ ക്രാഫ്റ്റ് എന്തുകൊണ്ടും വളരെ ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിരുന്ന ഒരു നടനല്ല ഇതിലെ നായക കഥാപാത്രം അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രണവ് മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ റോഹൻ എന്ന കഥാപാത്രം സാധാരണ കണ്ടിരുന്ന ടിപ്പിക്കൽ ടൈപ്പ് ക്യാരക്ടറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില നോട്ടങ്ങൾ, ചില ഭാവചലനങ്ങൾ, ചില നിസ്സഹായതയൊക്കെ വെളിവാക്കുന്ന മുഖമൊക്കെ കാണുമ്പോൾ പഴയകാല മോഹൻലാലിനെ അതേപോലെ എടുത്തു വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അത്ര ഗംഭീരമായ പെർഫോമൻസാണ്. മരണവും മരിക്കാത്തവരും തമ്മിലുള്ള ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമ. മരിച്ച ആളുകളും മരിക്കാത്ത ആളുകളും തമ്മിലുള്ള മത്സരം ഇതിൻ്റെ ഒരു പ്രഹേളിക പോലെ അത് തുടരുകയാണ്. ഭൂതവും പ്രേതവും പിശാചുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ വർഷങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന സംവിധായകൻ ഡീയസ് ഇറയിലൂടെ വന്നിട്ട് ഒരു ഭൂതത്തെയും പ്രേതത്തെയും കാണിച്ചിട്ട് നമ്മളെ ഭയപ്പെടുത്തി വിസ്മയത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഏതായാലും അഭിമാനിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ്. ഇതിലെ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉള്ള രണ്ടേ രണ്ട് കഥാപാത്രങ്ങളാണ് ഉള്ളത്. അതിലൊന്നാമത്തെ റോഹൻ തന്നെയാണ്. രണ്ടാമത്തെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ കൊടുമൺ പോറ്റിയുടെ പാരമ്പര്യത്തിൽ നിൽക്കുന്ന ജിബിൻ ഗോപിനാഥ് അവതരിപ്പിച്ച കഥാപാത്രമാണ്. ജിബിൻ ഗോപിനാഥിനെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടെങ്കിലും, ചെറിയ ചെറിയ വേഷത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിലൊരു മുഴുനീള വേഷമാണ്.
അതുപോലെ തന്നെ ഇതിലെ ഈ നിശ്ചലമായ കഥാപാത്രങ്ങളുണ്ട്, ചലിക്കാത്ത കഥാപാത്രങ്ങളുണ്ട്, നിഴലുകളായിട്ട് വരുന്ന കഥാപാത്രങ്ങളുണ്ട്. ഇതിലെ കനി എന്ന് പറയുന്ന നായിക കഥാപാത്രം രണ്ടോ മൂന്നോ സീനിലേ വരുന്നുള്ളെങ്കിലും തുടർച്ചയായിട്ട് എല്ലാ സീനിലും ഉള്ള ഒരു ഫീല് ഉണ്ടാക്കുവാൻ ഈ ചിത്രത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ കഥാപാത്രം മരണത്തിനും ജീവിതത്തിനുമിടയിലുള്ള സഞ്ചാരത്തിൽ ആളുകളെ ഭയപ്പെടുത്തുന്നതോടൊപ്പം വല്ലാത്ത ഒരു നോവായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് മാറുന്നു. അങ്ങനെ മാറുന്ന സന്ദർഭത്തിൽ ആ കഥാപാത്രം സ്ക്രീനിലില്ലാത്ത സന്ദർഭത്തിൽ പോലും അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാക്കുവാനായിട്ട് ഇതിലെ എഴുത്തുകാരനും സംവിധായകനും കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ പശ്ചാത്തല സംഗീതത്തിന് എടുത്തു പറയേണ്ട ക്രിസ്റ്റോ സേവ്യറിൻ്റെ പശ്ചാത്തല സംഗീതം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. ബഹളങ്ങളില്ലാതെ ഒരു ഭയപ്പെടുത്തുന്ന സിനിമ, ബഹളങ്ങളില്ലാതെ ഭയപ്പെടുത്തുന്ന സിനിമ, അതായിരിക്കും നമുക്ക് പറയാൻ പറ്റും. ചില നിഴലുകൾ, ചില ചെറിയ ചെറിയ ശബ്ദങ്ങൾ, അതിലൂടെ ഭയത്തിൻ്റെ വലിയൊരു മാസ്മരിക ലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഫാൻറ്റസി ആണോ അതോ റിയൽ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തലത്തിൽ സഹൃദയനെ ഭയപ്പെടുത്തി സിനിമയുടെ ആസ്വാദന തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഫസ്റ്റ് ഹാഫിൽ പറയുന്ന ആ ഒരു പിരിമുറുക്കം സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ചിലയിടത്ത് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ പോലും അവസാനം വരെ കാണികളെ അമ്പരപ്പിക്കുന്ന ഒരു തലമാണ് കാണുന്നത്. അതുപോലെ അരുൺ അജിത്തിൻ്റെ ഈ നായികയുടെ കനിയുടെ സഹോദരനായിട്ട് വന്ന് നമ്മൾ ഞെട്ടിച്ച് കളയാണ്. ഇതുവരെ നമ്മൾ ചെറിയ ചെറിയ വേഷങ്ങളിൽ കണ്ടിട്ടുള്ള ആ കഥാപാത്രം ഇതിൽ വന്നിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കൊക്കെ ജീവൻ നൽകുവാൻ ഇത്തരം ആളുകളെ തിരഞ്ഞെടുത്ത ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിലെ വില്ലൻ എന്ന് പറയാൻ പറ്റുന്ന കഥാപാത്രമായിട്ടുള്ള ആള്, ഞാൻ ആ കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞാൽ എൻ്റെ സസ്പെൻസ് പോകുന്നുള്ളതുകൊണ്ട് പറയുന്നില്ല. എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നയാളൊക്കെ ആ അഭിനയത്തിലേക്ക് കാഴ്ചവെക്കുന്ന പെർഫോമൻസൊക്കെ ഗംഭീരമാണ്. ഭയം ഉളവാക്കുന്ന തരത്തിൽ നമ്മളെ കൊണ്ടുപോയി ഭയത്തിൻ്റെ ചെറിയ ചെറിയ വിത്തുകളിട്ട് വിത്തുകളിട്ട് അതൊരു വലിയൊരു വൽ വൃക്ഷമാക്കി വളർത്തി നമ്മളെ ഈ ഡീയസ് ഈറ അത്ഭുതപ്പെടുത്തി, നമ്മളെ ആസ്വദിപ്പിച്ച് ഭയപ്പെടുത്തി മനസ്സ് നിറഞ്ഞ് തറ പുറത്തോട്ട് പോകാൻ പറ്റുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും, പ്രത്യേകിച്ച് ഇതിൻ്റെ സംവിധായകൻ, അതോടൊപ്പം തന്നെ ഇതിലെ നായക കഥാപാത്രം ഇതുവരെ കാണാത്ത പെർഫോമൻസ് കാഴ്ചവെച്ച നമ്മുടെ പ്രണവ് മോഹൻലാൽ, ആ അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട്, പശ്ചാത്തല സംഗീതം, അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ, ഇവരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. ഏതായാലും തിയേറ്ററിൽ പോയി തന്നെ ഈ പടം കാണണം. ഒ ടി ടിയിൽ കണ്ടാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഈ പടം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Shaji Manjary, നമസ്കാരം.